ഗോദി മീഡിയകളൊന്നും കാണിക്കാത്ത, സംഘിക്കൂതറകളൊന്നും കാണി പറയാത്ത ഒരു മഹത്തായ കാര്യം ഞാൻ ഇവിടെ കാണിക്കുകയാണ്. അങ്ങ് കർണാടകയിലാണ് സംഭവം അരങ്ങേറിയിട്ടുള്ളത്. കണ്ടു നോക്കുക.
ತೆಗೀರಿ ಇದು. ಸುಮ್ಮನಿರಮ್ಮ, ಹೋಗಮ್ಮ ಅಲ್ಲಿ. ಬ್ರಿಟಿಷ್ ಬೂಟ್ ಕಾಲ್ ನೆಟ್ಟವ್ರ ಫೋಟೋ ಹಾಕ್ತೀರಾ ನೀವು? ಸ್ವತಂತ್ರ ಹೋರಾಟಕ್ಕೆ ಯಾರು ಹೋರಾಟ ಮಾಡಿದ್ರು ಅವ್ರು ಫೋಟೋ ಹಾಕ್ರಿ. ಕ್ಷಮಾಪಣೆ ಪತ್ರ ಬರ್ದ್ಬಿಟ್ಟು ಬ್ರಿಟಿಷ್ ಬೂಟ್ ಕಾಲ್ ನೆಟ್ಟವ್ರದ್ದೆಲ್ಲ ಫೋಟೋ ಹಾಕ್ತೀರಾ?
ಮಾಡಿರೋದು ಅವನೇನ ಮಾಡಿರೋದು?
ಬೂಟ್ ನೆಟ್ಟವನು.
ಅವನು ಬ್ರಿಟಿಷರ ಗುಲಾಮ ಅವನು. ಅವನ್ ಫೋಟೋ ಇರ್ಬೇಕಿಲ್ಲಿ. ದೇಶಕ್ಕೋಸ್ಕರ, ಸ್ವಾತಂತ್ರ್ಯಕ್ಕೋಸ್ಕರ ಹೋರಾಟ ಇರೋದಿಲ್ಲ ಅವ್ರದ್ದಿಲ್ವಾ? ಯಾಕಂದ್ರೆ ಅವ್ರು ಮುಸ್ಲಿಮ್ಸ್ ಅಂತ ಇಲ್ಲ. ಗಾಂಧೀಜಿ ಅವ್ರದ್ದು ಸಣ್ಣ ಫೋಟೋ, ಸಾವರ್ಕರ್ ದೊಡ್ಡ ಫೋಟೋ.
ಹಾಕಿಲ್ಲ. ಯಾಕೆ ಮುಸಲ್ಮಾನ
ನೋಡ್ರಿ, ಗಾಂಧೀಜಿ ಅವ್ರ ಫೋಟೋ ನೋಡ್ರಿ.
ಗಾಂಧೀಜಿ ನೋಡಿ, ಮಹಾತ್ಮ ಗಾಂಧೀಜಿಗೆ ಯಾವ ರೀತಿ ಮರ್ಯಾದೆ ಕೊಟ್ಟಿದ್ದಾರೆ ಇವರು. ಮಹಾತ್ಮ ಗಾಂಧಿ ಅವರು ಸಣ್ಣ ಹಾಕಿದ್ದೀರಾ.
ಇದು ಇವ್ರ ದೇಶ ಪ್ರೇಮ ಇದು ಇವ್ರದ್ದು.
ಬೂಟ್ ನೆಟ್ಟವರು, ಬ್ರಿಟಿಷ್ ಬೂಟ್ ನೆಟ್ಟವರು ಕ್ಷಮಾಪಣೆ ಪತ್ರ ಬರೆದ ಫೋಟೋ ಹಾಕಿದ್ದಾರೆ. ಬಲಿದಾನ ಕೊಟ್ಟ ಫೋಟೋ ಇಲ್ಲ.
സംഭവം കർണാടകയിലാണ്. സ്വാതന്ത്ര്യ ദിനത്തിനന്ന് മഹാത്മാഗാന്ധിന്റെ ഫോട്ടോന്റെ അടുത്ത് ഷൂ നക്കിയായ ഷവർക്കറിന്റെ ഫോട്ടോ കൊണ്ടുവച്ചിരിക്കുന്നു. അവിടുത്തെ കോൺഗ്രസ് പാർട്ടിക്കാർ എടുത്തു മാറ്റണോ നിന്റെ ഈ ഷൂ നക്കിയുടെ ഷവർക്കറിന്റെ ഫോട്ടോ എന്ന് പറയുകയാണ്. ആരാണോ ആ ഫോട്ടോ മഹാമാ മഹാത്മാഗാന്ധിന്റെ അടുത്ത് കൊണ്ട് വച്ചിരിക്കുന്നതോ അവരെ കൊണ്ട് തന്നെ അവിടുന്ന് എടുത്തു മാറ്റിയ ഒരു രംഗമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. അവർക്കൊരു ബിഗ് സല്യൂട്ട്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ റീത്ത് കൊണ്ടുവച്ചിരിക്കുന്നു വാണം സംഘികൾ. അത് സംഘികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം പിതാവ് ആരാണെന്ന് പോലും അറിയാത്ത സംഘിക്കൂട്ടങ്ങൾക്ക് എങ്ങനെയാണ് രാഷ്ട്രപിതാവിനെ കുറിച്ചറിയുക? ശരിയല്ലേ? എന്തായാലും മഹാത്മാഗാന്ധിയുടെ ഫോട്ടോവിന്റെ അടുത്ത് നിന്നും ഷൂ നക്കിയ ഷവർക്കറിന്റെ ഫോട്ടോ എടുത്തു മാറ്റിയ ആ പ്രവർത്തകർക്ക് ഒരിക്കൽ കൂടി ബിഗ് സല്യൂട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു.